രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാഃ പതയേ നമഃ. എല്ലാവർക്കും എൻ്റെ വിനീതമായ പ്രണാമം. നമ്മൾ അടുത്തതായി കടക്കുന്നത് ഗുഹൻ ശ്രീരാമനെ കണ്ടുമുട്ടുന്ന രംഗമാണ്. ഗുഹൻ ആരാണ്? നിഷാദന്മാരുടെ അധിപനാണ് ഗുഹൻ. രാമന്റെ വലിയ ഭക്തനാണ്. വനവാസത്തിനായി രാമൻ ലക്ഷ്മണനോടും സീതയോടും ഒരുമിച്ച് ഗംഗയുടെ കരയിൽ എത്തുന്നു. ഗംഗാനദി കടക്കാനായി കടത്തുകാരൻ ഗുഹന്റെ, അദ്ദേഹം നിഷാദന്മാരിൽ പ്രധാനിയാണ്, കടത്തുകാരനുമാണ്. അങ്ങനെ ഗുഹൻ ശ്രീരാമനെ അക്കരെ കൊണ്ടുപോകാനായി എത്തുന്നു. രാത്രി ആയതുകൊണ്ട് അവരടുത്ത ദിവസം രാവിലെ മാത്രമേ നദി കടക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. രാത്രി നദീതീരത്ത് ഒരു മരത്തിന്റെ ചുവട്ടിൽ രാമൻ കിടക്കുകയാണ്. ആ കിടക്കുന്ന രാമനെ ഗുഹൻ കണ്ടിട്ട് വളരെ വ്യസനത്തോടുകൂടി ലക്ഷ്മണനോട് പറയുന്നതാണ് രംഗം. ലക്ഷ്മീപതിയായ രാഘവസ്വാമിയും ലക്ഷ്മി ഭഗവതിയാകിയ സീതയും വൃക്ഷമൂലേ കിടക്കുന്നതു കണ്ട് അതിദുഃഖം കലർന്നു ബാഷ്പാകുലനായി ഗുഹൻ. ലക്ഷ്മീപതിയായ രാഘവസ്വാമി ഐശ്വര്യ ദേവതയുടെ ഭർത്താവാണല്ലോ മഹാവിഷ്ണു. ആ മഹാലക്ഷ്മി തന്നെയാണ് സീതയായിട്ടും അവതരിച്ചിരിക്കുന്നത്. ഈ രണ്ട് ഐശ്വര്യ അധിപതികൾ സാധാരണ ഒരു വൃക്ഷച്ചുവട്ടിൽ കിടക്കുന്നത് കണ്ടിട്ട് ഗുഹന് വല്ലാത്ത ദുഃഖം തോന്നി. എന്തു ചെയ്തു? ബാഷ്പാകുലനായി കണ്ണിൽ നിന്ന് കണ്ണുനീർ തുള്ളികൾ ഇങ്ങനെ കുടുകുടാ ഒഴുകുകയാണ്. ദുഃഖത്തോടുകൂടെ ലക്ഷ്മണനെ നോക്കി പറയുന്നു, ദുഃഖം കലർന്നു ബാഷ്പാകുലനായി ഗുഹൻ ലക്ഷ്മണനോടു പറഞ്ഞു തുടങ്ങിനാൻ. ലക്ഷ്മണനോട് ഗുഹൻ എന്താണ് പറയുന്നത്? പുഷ്കര നേത്രനെ കണ്ടീലയോ സഖേ, പർണതൽപേ ഭുവി ദാരുമൂലേ കിടന്നർണോജനേത്രനുറങ്ങുമാറായത്. പുഷ്കരനേത്രനെ കണ്ടീലയോ സഖേ, കൂട്ടുകാരാ, താമര ഇതളുകൾ പോലെ മനോഹരമായ കണ്ണുകളോടുകൂടിയ ഈ രാമനെ നീ കണ്ടില്ലയോ? എന്താ കണ്ടില്ലയോ എന്ന് ചോദിക്കുന്നത്? കണ്ടു, പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരു രാജകുമാരനാണ് മരത്തിന്റെ ചുവട്ടിൽ കിടന്നുറങ്ങുന്നത്. എല്ലാ സുഖസൗകര്യങ്ങളോടും കൂടി വാണിരുന്ന അല്ലെങ്കിൽ വാഴേണ്ടുന്ന രാമനാണ് ഇപ്പൊ മരത്തിന്റെ ചുവട്ടിൽ കിടക്കുന്നത്. ഈ പുഷ്കരനേത്രൻ പർണതൽപേ ഭുവി ദാരുമൂലേ കിടന്ന്, തറയിലാണ് കിടപ്പ്. ഒരു വിരിപ്പ് പോലെ ഇലകളെ അടുക്കി വെച്ചിട്ടുണ്ട്. മരത്തിന്റെ ചുവട്ടിലാണ് കിടക്കുന്നത്. ആരാണ്? അർണോജനേത്രൻ ഉറങ്ങുമാറായത്. അർണോജം താമര, താമരക്കണ്ണൻ, താമരയുടെ ഇതളുകൾ പോലെ മനോഹരമായ കണ്ണുകളോടുകൂടിയ ഈ രാമൻ ഇങ്ങനെ കിടന്നുറങ്ങുന്നുണ്ടല്ലോ, എന്തൊരു കഷ്ടം, ഇത് കാണാൻ എനിക്ക് ശക്തിയില്ല. സ്വർണതൽപേ ഭവാനോത്തമേ സത്പുരേ പുണ്യപുരുഷൻ ജനകാത്മജയോടും പള്ളിക്കുറുപ്പുകൊള്ളും മുന്നമിന്നിഹ പല്ലവ പല്യങ്ക സീംനിവനാന്തരേ. സ്വർണതൽപത്തിൽ എന്ന് പറഞ്ഞാൽ സ്വർണക്കട്ടിലിൽ, ഉത്തമമായ കൊട്ടാരത്തിൽ, സത്പുരത്തിൽ, അയോധ്യാ നഗരിയിൽ വലിയ കൊട്ടാരത്തിനകത്ത് സ്വർണ തൽപ്പത്തിൽ കിടക്കേണ്ട വ്യക്തിയാണ് ഇവിടെ മരച്ചുവട്ടിൽ കിടക്കുന്നത്. ഈ പുണ്യപുരുഷൻ ഈശ്വരാവതാരമായ രാമൻ ജനകാത്മജയോടും സീതാദേവിയോടുമൊപ്പം പള്ളിക്കുറുപ്പുകൊള്ളും മുന്നം. പണ്ട് പള്ളിയുറക്കം ചെയ്തിരുന്നത് കൊട്ടാരത്തിനകത്തായിരുന്നു. ഇപ്പോഴോ ഇന്നിഹ പല്ലവ പല്യങ്കസി നിവനാന്തരേ. ഇപ്പോൾ പല്ലവങ്ങൾ തളിരുകൊണ്ട് അല്ലെങ്കിൽ ചെറിയ ഇലകൾ കൊണ്ട് തീർത്ത ഒരു ശയ്യയിലാണ്, അതും കാട്ടിനുള്ളിൽ മരച്ചുവട്ടിലാണ് കിടക്കുന്നത്. ശ്രീരാമദേവനോ ദുഃഖമുണ്ടാകുവാൻ കാരണഭൂതയായി വന്നിതു കൈകേയി. ഈ ശ്രീരാമദേവന് ഈ ദുഃഖം ഉണ്ടാകാൻ കാരണമാരാണ്? കൈകേയി. കൈകേയിയാണ് വരം ചോദിച്ച് രാമനെ 14 വർഷം വനത്തിലേക്ക് അയച്ചത്. മന്ഥരാ ചിത്തമാസ്ഥായ കൈകേയി താൻ ഹന്ത മഹാപാപം ആചരിച്ചാളല്ലോ. ഈ കൈകേയിയെ ഇളക്കി വിട്ടതാരാ? മന്ഥര എന്ന പേരോടുകൂടിയ കൂനി, കൈകേയിയുടെ ദാസിയാണ്, അവിടുത്തെ ജോലിക്കാരിയാണ്. ആ മന്ഥരാ ചിത്തം അവളുടെ കുബുദ്ധിയിൽ തോന്നിയതാണ് ഈ ആശയം, രാമനെ കാട്ടിലേക്ക് അയക്കാനും ഭരതനെ രാജാവായി വാഴിക്കാനും. മന്ഥരാ ചിത്തമാസ്ഥായ കൈകേയി താൻ, മന്ഥരയുടെ മനസ്സിൽ ഉദിച്ച ആ കുബുദ്ധിയെ, ആശയത്തെ കൈകേയി സ്വീകരിച്ചിട്ട് ആ കൂനി പറഞ്ഞത് കേട്ടിട്ട് ഹന്ത മഹാപാപം ആചരിച്ചാളല്ലോ, ആ കൈകേയി മഹാപാപമാണല്ലോ ചെയ്തു കൂട്ടിയത്. ജഗദീശ്വരനും ജഗദീശ്വരന്റെ ശക്തിയും ഇവർ രണ്ടുപേരെയുമാണ് വനത്തിലേക്ക് പറഞ്ഞയച്ചത്. പൂജിക്കപ്പെടേണ്ടവരാണ് ശ്രീരാമനും സീതയും. അവരെ കാട്ടിലേക്ക് അയച്ചുവല്ലോ, അങ്ങനെ മഹാപാപം ചെയ്തുവല്ലോ ഈ കൈകേയി എന്ന് ഗുഹൻ ലക്ഷ്മണനോട് പറഞ്ഞു. ശ്രുത്വാ ഗുഹോക്തികളിത്തം ആ ഹന്ത സൗമിത്രിയും സത്വരമുത്തരം ചൊല്ലിനാൻ. ഗുഹന്റെ ഈ വാക്കുകളൊക്കെ കേട്ടിട്ട് സൗമിത്രി, സുമിത്രാപുത്രനായ ലക്ഷ്മണൻ സത്വരം ഉത്തരം ചൊല്ലിനാൻ. പെട്ടെന്ന് തന്നെ ഗുഹന്റെ ഈ സംസാരത്തിനുള്ള മറുപടിയും പറഞ്ഞു. ലക്ഷ്മണനാണ് പറയുന്നത്. ഭദ്രമതേ ശൃണു മദ്വചനം രാമഭദ്രനാമം ജപിച്ചിടുക സന്തതം. ഭദ്രമതേ, നിർമ്മലമായ ബുദ്ധിയുള്ള ഗുഹ, ശൃണു കേട്ടുകൊള്ളുക, മദ്വചനം ഞാൻ പറയുന്നത് കേൾക്കൂ, രാമ ഭദ്രനാമം ജപിച്ചിടുക സന്തതം. രാമനെ ഓർത്ത് നീ ദുഃഖിക്കേണ്ട കാര്യമൊന്നുമില്ല. രാമന്റെ മംഗളകരമായ നാമമുണ്ട്, അത് ജപിച്ചോണ്ട് കഴിഞ്ഞോളൂ. എപ്പോഴും രാമനാമം തന്നെ ജപിക്കൂ. കസ്യ ദുഃഖസ്യ കോ ഹേതുർജഗത്രയേ കസ്യ സുഖസ്യ വാ കോപി ഹേതുഃ സഖേ പൂർവജന്മാർജിത കർമ്മമത്രേ ഭുവി സർവലോകർക്കും സുഖ ദുഃഖ കാരണം. വലിയ വേദാന്തിയെ പോലെയാണ് ലക്ഷ്മണൻ സംസാരിക്കുന്നത്. നേരത്തെ ദേഷ്യപ്പെട്ട് എല്ലാറ്റിനെയും ചുട്ടു ചാമ്പലാക്കി കളയുമെന്നൊക്കെ പറഞ്ഞ ലക്ഷ്മണനാണ് ഇപ്പൊ വളരെ പക്വതയോടുകൂടെ ഗുഹനെ ആശ്വസിപ്പിക്കുന്നത്. കസ്യ ദുഃഖസ്യ കോ ഹേതുർ ജഗത്രയേ, ഏതു ദുഃഖത്തിന് ആര് കാരണം? മറ്റൊരാളല്ല നമ്മുടെ ദുഃഖത്തിന് കാരണം. ത്രിലോകങ്ങളിലും ആരുടെ ദുഃഖത്തിനും ആരുമല്ല കാരണം. കസ്യ സുഖസ്യ വാ കോപി ഹേതു സഖേ, ആരുടെയും സുഖത്തിനും മറ്റാരും കാരണമല്ല. എന്താ ചുരുക്കം പറയുന്നത്? നമ്മുടെ സുഖദുഃഖങ്ങൾക്ക് മറ്റാരും കാരണക്കാരല്ല. പിന്നെ എന്തുകൊണ്ട് മനുഷ്യർ സുഖദുഃഖങ്ങൾ അനുഭവിക്കുന്നു? പൂർവജന്മാർജിത കർമ്മമത്രേ ഭുവി സർവലോകർക്കും സുഖദുഃഖ കാരണം. നാം പൂർവജന്മങ്ങളിൽ ചെയ്ത കർമ്മമാണ് ഈ ലോകത്ത് സകലരും സുഖദുഃഖങ്ങൾ അനുഭവിക്കാൻ കാരണം. കർമ്മഫലം, കർമ്മഫലം അവനവൻ ചെയ്തതാണ്, വേറെ ആരോ ചെയ്ത കർമ്മത്തിന്റെ ഫലമല്ല ഓരോരുത്തരും അനുഭവിക്കുന്നത്. അവനവൻ പൂർവജന്മങ്ങളിൽ ആർജിച്ച കർമ്മമാണ് ലോകത്തിൽ ആളുകൾ സുഖദുഃഖങ്ങൾ അനുഭവിക്കാൻ കാരണം. ദുഃഖ സുഖങ്ങൾ ദാനം ചെയ്വതിന്നാരും ഉൾക്കാമ്പിലോർത്തു കണ്ടാൽ ഇല്ല നിർണയം. ഈ സുഖദുഃഖങ്ങളെ ദാനം ചെയ്യാൻ തയ്യാറായ ആരെയും ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ ആരും ചെയ്യുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതുന്നുമില്ല. തീർച്ചയാണ്. എന്തുകൊണ്ടാ? സുഖത്തെ ദാനം ചെയ്യില്ല, ദുഃഖം വേറൊരാൾക്ക് കൊടുക്കാമല്ലോ. ദുഃഖത്തെ ദാനം ചെയ്യാൻ ആളുകൾ തയ്യാറാവുന്നുണ്ടോ? കൊടുക്കണമെന്ന് വിചാരിച്ചാലും കൊടുക്കാൻ പറ്റില്ലല്ലോ. ഈ സുഖദുഃഖങ്ങൾ അവരവർ അനുഭവിച്ചു തീർക്കേണ്ടതാണ്. അങ്ങനെയുള്ള സുഖദുഃഖങ്ങളെ ദാനം ചെയ്യാൻ ആരും ഒരുമ്പെടുന്നില്ല. എന്താ കാരണം? ഒക്കില്ല. അത് തന്നെയാണ് കാരണം. ഏകൻ മമ സുഖദാതാ ജഗതി മറ്റേകൻ മമ ദുഃഖദാതാവിധി വൃഥ.
തോന്നുന്നിതജ്ഞാന ബുദ്ധികൾക്കെപ്പോഴും തോന്നുകയില്ല ബുധന്മാർക്കതേതുമേ. ഏകൻ മമ സുഖദാത, ഒരു വ്യക്തി എന്റെ സുഖത്തിന് കാരണമാകുന്നു, അയാളാണ് എന്റെ ജീവിതം സുഖപ്രദമാക്കിയത്. ജഗതി മറ്റേകൻ മമ ദുഃഖദാതാവിധി, മറ്റൊരാളാണ് എന്നെ ദുഃഖിപ്പിക്കുന്നത്, അവനാണ് എനിക്ക് ദുഃഖമുണ്ടാക്കിയത് എന്നൊക്കെ ആളുകൾ പറയുന്നു, സംസാരിക്കുന്നു. അതൊക്കെ വൃഥാ, വെറുതെയാണ്. ആ പറച്ചിലൊന്നും കഴമ്പില്ല. ഇങ്ങനെയൊക്കെ തോന്നുന്നത് ആർക്കാ? തോന്നുന്നിത് അജ്ഞാന ബുദ്ധികൾക്കെപ്പോഴും. അജ്ഞാനം കൊണ്ട് കലുഷിതമായ ബുദ്ധിയുള്ളവർക്കാണ് മറ്റൊരാളാണ് എൻ്റെ സുഖത്തിനും ദുഃഖത്തിനുമൊക്കെ കാരണം എന്ന് തോന്നുക. തോന്നുകയില്ല ബുധന്മാർക്കതേതുമേ. ബുധന്മാർ, അറിവുള്ളവർ, പണ്ഡിതന്മാർക്ക് വേറൊരാളാണ് തൻ്റെ സുഖത്തിനോ ദുഃഖത്തിനോ കാരണം എന്ന് തോന്നുകയില്ല. എൻ്റെ കർമ്മഫലം അത് സുഖമായാലും ശരി ദുഃഖമായാലും ശരി ഞാൻ തന്നെ അനുഭവിച്ചു തീർക്കണം. വേറൊരാളെ എന്തിനാ കാരണക്കാരനാക്കുന്നത്? ഞാനിതീനിന്നു കർത്താവെന്നു തോന്നുന്നു മാനസതാരിൽ വൃഥാഭിമാനേനകൾ. ലോകം നിജ കർമ്മസൂത്രബദ്ധം സഖേ, ഭോഗങ്ങളും നിജ കർമാനുസാരികൾ. സഖാവേ, കൂട്ടുകാരാ, ഗുഹനോട് പറയുകയാണ്, ഞാൻ ഇതിന് ഇന്ന് കർത്താവ് എന്ന് തോന്നുന്നു. ഈ കർമ്മത്തിന് അല്ലെങ്കിൽ ഇന്നതിന് കാരണക്കാരൻ ഞാനാണ് എന്ന് ആളുകൾക്ക് തോന്നുന്നു. ഞാനാണ് ചെയ്യുന്നത്, വേറൊരാളെ നന്നാക്കിയത് ഞാനാണ്, ഞാൻ ഇടപെട്ടിട്ടില്ലായിരുന്നെങ്കിൽ അവന്റെ കാര്യം കട്ടപ്പുകയാകുമായിരുന്നു എന്നൊക്കെ ആൾക്കാർ പറയാറുണ്ട്. അതുപോലെ തന്നെ ഞാനാണ് വേറൊരാളുടെ കുലം നശിപ്പിച്ചത്, അവന്റെ വീട് ഞാൻ കാരണമാണ് നഷ്ടമായത്, അവന്റെ കുടുംബം ചിന്നിച്ചിതറാൻ ഞാനാണ് കാരണം, ഇങ്ങനെയൊക്കെ ആളുകൾ പറയും. മാനസതാരിൽ വൃഥാഭിമാനേനകൾ. ഇതൊക്കെ മനുഷ്യന്റെ ഉള്ളിലുള്ള ഞാനെന്ന അഭിമാനം കാരണമായിട്ടാണ് ഇങ്ങനെയുള്ള ചിന്തകൾ ഉദിക്കുന്നത്. വാസ്തവത്തിൽ ഈ പ്രപഞ്ചം അവരവരുടെ കർമ്മഫലമാണ്. ലോകം നിജ കർമ്മസൂത്രബദ്ധം സഖേ, ഈ ലോകം അവരവരുടെ കർമ്മങ്ങളാകുന്ന കയറുകൊണ്ട് ബന്ധിക്കപ്പെട്ടതാണ്. ഞാൻ അനുഭവിക്കുന്ന സുഖത്തിനും ദുഃഖത്തിനും ഞാൻ മാത്രമാണ് ഉത്തരവാദി, വേറൊരാളുടെ നേരെ വിരൽ ചൂണ്ടാൻ പറ്റുകയില്ല. ഇവിടെ ആരും ആർക്കും സുഖമോ ദുഃഖമോ നൽകുന്നില്ല, നൽകാൻ കഴിയില്ല. അവനവന്റെ പുണ്യകർമ്മങ്ങളുടെ ഫലമായി സുഖമനുഭവിക്കുന്നു, അവരവർ ചെയ്ത പാപകർമ്മങ്ങളുടെ ഫലമായി ദുഃഖവും അനുഭവിക്കുന്നു. അപ്പോ കർമ്മമാകുന്ന കയറുകൊണ്ട് കെട്ടപ്പെട്ടതാണ് ഈ ലോകം. ഭോഗങ്ങളും നിജ കർമാനുസാരികൾ, അവരവർ ചെയ്ത കർമ്മങ്ങളുടെ ഫലത്തിനനുസരിച്ചാണ് ഇവിടെ ഭോഗങ്ങൾ, സുഖങ്ങൾ, ദുഃഖങ്ങളും അങ്ങനെ തന്നെ. മിത്രാര്യുദാസീന ബാന്ധവദ്വേഷ മധ്യസ്ഥ സുഹൃജ്ജന ഭേദബുദ്ധി ഭ്രമം ചിത്രമത്രേ നിരൂപിച്ചാൽ സ്വകർമ്മങ്ങൾ എത്ര വിഭാവ്യതേ തത്ര യഥാ തഥാ. മിത്രം സുഹൃത്ത്, അരി, ശത്രു, ശത്രു മിത്രം. ഉദാസീനൻ എന്ന് പറഞ്ഞാൽ അയാൾ ശത്രുവുമല്ല മിത്രവുമല്ല, ഒരു തരത്തിലും നമ്മളുമായി ബന്ധപ്പെടാത്തയാൾ. ബാന്ധവൻ, ദ്വേഷിക്കുന്നവൻ നമ്മെ. മധ്യസ്ഥൻ, ഇടനിലക്കാരൻ, ആർബിട്രേറ്റർ എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, മധ്യസ്ഥത നിൽക്കുന്നവൻ. സുഹൃജ്ജന ഭേദബുദ്ധി ഭ്രമം, സുഹൃത്ത്, നല്ലവർ എന്നൊക്കെ പലതരത്തിലുള്ള ഭേദങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ട്. അതൊക്കെ ബുദ്ധിഭ്രമമാണ്, അജ്ഞാനം കൊണ്ട് നമുക്ക് തോന്നുന്നതാണ്. ചിത്രമത്രേ നിരൂപിച്ചാൽ സ്വകർമ്മങ്ങൾ എത്ര വിഭാവ്യതേ തത്ര യഥാ തഥാ. അവരവരുടെ കർമ്മങ്ങളാണ് ഇവിടെ എല്ലാ അനുഭവങ്ങൾക്കും കാരണം. എവിടെ ആര് എന്തിനെ എങ്ങനെ കാണുന്നുവോ ആ കാഴ്ചപ്പാടിനും കർമ്മങ്ങളാണ് കാരണം. മിത്രങ്ങൾ, ശത്രുക്കൾ, ഉദാസീനന്മാർ, ബന്ധുക്കൾ, വിരോധികൾ, മധ്യസ്ഥർ, സുഹൃത്തുക്കൾ, ഇങ്ങനെയുള്ള ഭേദങ്ങളൊക്കെ നമ്മുടെ മനസ്സ് രചിക്കുന്നതാണ്. നമ്മൾ ഓരോരുത്തരെയും ഓരോ രീതിയിൽ കാണുന്നു. നമ്മുടെ കാഴ്ചപ്പാടിനനുസരിച്ച് നമുക്ക് അനുഭവം സംഭവിക്കുന്നു. ഇതൊക്കെ കർമ്മഫലമാണ്. നമ്മുടെ ഉള്ളിലുള്ള ഓരോ ചിന്തയ്ക്കും, സച്ചിന്തയാകട്ടെ ദുഷ്ചിന്തയാകട്ടെ, ഉള്ളിലുള്ള ആ വാസനകളാണ് കാരണം. വാസനകളെന്ന് പറഞ്ഞാൽ പൂർവജന്മ കർമ്മങ്ങളുടെ ഫലം. അതാണ് ഇങ്ങനെയുള്ള ഭേദബുദ്ധികളെ ഉണ്ടാക്കുന്നത്. ഇതൊക്കെ ആലോചിച്ചാൽ വളരെ വിചിത്രമാണ്. ദുഃഖം സുഖ നിജ കർമ്മവശാഗതം ഒക്കെയെന്നുൾക്കാമ്പുകൊണ്ടു നിനച്ചതിൽ യദ്യദ്യദാഗതം തത്ര കാലാന്തരേ തത്തത് ഭുജിച്ച് അതിസ്വസ്ഥനായി വാഴണം. നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക എന്ന് ചോദിച്ചാൽ ദുഃഖം സുഖം നിജ കർമ്മവശാഗതം, ദുഃഖവും സുഖവും അവരവരുടെ കർമ്മം കൊണ്ടാണ് ഇവിടെ അനുഭവിക്കപ്പെടുന്നത്. കർമ്മവശത്താലാണ് സന്തോഷ സന്താപങ്ങൾ ഉണ്ടാകുന്നത് എന്ന് ഉൾക്കാമ്പ് കൊണ്ട് നിനച്ച് നല്ല പോലെ ചിന്തിച്ച് ബുദ്ധിയെ വിനിയോഗിച്ച് മനസ്സിലാക്കി അതിൽ എന്ന് പറഞ്ഞാൽ ഈ സുഖദുഃഖങ്ങൾ നമ്മെ ബാധിക്കുമ്പോൾ യദ്യദ്യദാഗതം തത്ര കാലാന്തരെ, എന്തെന്ത് നമ്മുടെ മുമ്പിൽ വരുന്നു, അത് സുഖമാകട്ടെ ദുഃഖമാകട്ടെ, അതിനെ അനുഭവിച്ചങ്ങ് തീർത്തേക്കുക. അതിൽ നിന്ന് രക്ഷപ്പെടാനോ അതിൽ നിന്ന് ഒരു ഒളിച്ചോട്ടത്തിനോ ഒന്നും ശ്രമിക്കണ്ട. യദ്യദ്യദാഗതം, എന്തെന്ത് നമ്മെ സമീപിക്കുന്നുവോ തത്ര കാലാന്തരെ, ഇപ്പൊ സുഖമായിരിക്കും, പിന്നീട് ദുഃഖമായിരിക്കും അനുഭവിക്കുക. ഇപ്പൊ ദുഃഖമാണെങ്കിൽ പിന്നീട് സുഖവും അനുഭവിക്കും. ഇങ്ങനെ ഈ സുഖദുഃഖങ്ങൾ രാപ്പകലുകളെ പോലെ മാറി മാറി മനുഷ്യജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കും. തത്തത് ഭുജിച്ച് അതാതിനെ അനുഭവിച്ച് അവ കൊണ്ട് ബാധിക്കപ്പെടാതെ അതിസ്വസ്ഥനായി വാഴണം. വളരെ ശാന്തിയോടുകൂടെ ഇവിടെ കഴിയണം. ദുഃഖമാണോ അനുഭവിക്കേണ്ടി വരുന്നത്? സാരമില്ല, ഞാൻ ഏതോ ദുഷ്കർമ്മം ചെയ്തിട്ടുണ്ട് കഴിഞ്ഞ ജന്മങ്ങളിൽ, അതിന്റെ ഫലമാണ്, ഞാനാണല്ലോ ചെയ്തത്, അതിനെ അനുഭവിക്കാം, അനുഭവിച്ചേ പറ്റൂ. ശാന്തമായിരിക്കൂ. എന്തിനാണ് വിലപിക്കുന്നത്? ഇനി സുഖമാണ് വരുന്നതെങ്കിൽ ആഹ്ലാദം കൊണ്ട് തുള്ളിച്ചാടുകയും വേണ്ട.
ഞാൻ ഏതോ സത്കർമ്മം ചെയ്തിട്ടുണ്ട്, അതിന്റെ ഫലം ഇപ്പോൾ സുഖരൂപത്തിൽ അനുഭവിക്കുന്നു. അപ്പൊ അതിനെന്തിനാ ഒരു തുള്ളിച്ചാട്ടം? ഒന്നും വേണ്ട. ഇങ്ങനെ മനസ്സിനെ സമസ്ഥിതിയിൽ നിർത്തി സ്വസ്ഥനായി വാഴണം. ഭോഗത്തിനായി കൊണ്ടു കാമിക്കയും വേണ്ട, ഭോഗം വിധീകൃതം വർജിക്കയും വേണ്ട. വ്യർത്ഥമോത്തോളം വിഷാദപ്രഹർഷങ്ങൾ ചിത്തേ ശുഭാശുഭ കർമ്മഫലോദയേ. ഭോഗത്തിനായിക്കൊണ്ട് കാമിക്കയും വേണ്ട. സുഖം വേണം സുഖം വേണം എന്ന് ഉള്ളിൽ കൊതിയോടുകൂടെ ഇവിടെ ജീവിക്കണ്ട. സുഖത്തിനായി ആർത്തി കാണിക്കണ്ട. ഭോഗം വിധീകൃതം വർജിക്കയും വേണ്ട. ഈ സുഖവും കർമ്മഫലമാണ്. സത്കർമ്മങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ സുഖരൂപത്തിൽ അതിന്റെ ഫലം നമ്മുടെ അടുത്തെത്തും. അത് വിധിയാണ്. അതുകൊണ്ട് ആ സുഖത്തിൽ നിന്ന് വിട്ടു നിൽക്കാനും ശ്രമിക്കണ്ട. ദുഃഖമാണ് വരുന്നതെങ്കിൽ കണ്ണീർ വാർത്ത് കരയുകയും വേണ്ട. മനസ്സിനെ സമസ്ഥിതിയിൽ നിർത്തൂ. വ്യർത്ഥമോർത്തോളം വിഷാദ പ്രഹർഷങ്ങൾ ചിത്തേ ശുഭാശുഭ കർമ്മഫലോദയേ. വ്യർത്ഥം ഈ വിഷാദവും പ്രഹർഷവും എന്ന് പറഞ്ഞാൽ സന്തോഷവും സങ്കടവും ഒരു കാര്യവുമില്ല. സന്തോഷം വരുമ്പോ അനുഭവിക്കുക, തുള്ളിച്ചാടണ്ട, മതിമറന്ന് ആഹ്ലാദിക്കണ്ട. ദുഃഖം വരുമ്പോ തളർന്നു വീഴുകയും വേണ്ട. ഇങ്ങനെ സന്തോഷ സന്താപങ്ങളെ സമചിത്തതയോടുകൂടെ നേരിടൂ. ചിത്തേ ശുഭാശുഭ കർമ്മഫലോദയേ. ശുഭകർമ്മങ്ങളുടെ ഫലമാണ് പ്രഹർഷം, സന്തോഷം. അശുഭകർമ്മങ്ങളുടെ ഫലമാണ് വിഷാദം. ഇങ്ങനെ ഈ ശുഭാശുഭ കർമ്മഫലങ്ങൾ ഒരു ജീവനിൽ പ്രവർത്തിക്കുമ്പോൾ മർത്യദേഹം പുണ്യപാപങ്ങളെ കൊണ്ടു നിത്യമുത്പന്നം വിധിവിഹിതം സഖേ. ശുഭാശുഭങ്ങൾ ഏതാണ്ട് തുല്യമാകുമ്പോഴാണ്, പുണ്യപാപകർമ്മങ്ങൾ തുല്യമാകുമ്പോഴാണ് മനുഷ്യജന്മം. പുണ്യം കൂടുതലായാൽ ദേവന്മാരായിട്ടാവും ജനിക്കുക. പാപമാണ് കൂടുന്നതെങ്കിൽ മനുഷ്യനേക്കാളും താണ നിലയിലുള്ള പക്ഷി മൃഗാദികളായിട്ടാവും ജനിക്കുക. ശുഭാശുഭകർമ്മങ്ങൾ തുല്യങ്ങളാകുമ്പോഴാണ് ഈ മർത്യദേഹം. അവ പുണ്യപാപങ്ങൾ മനുഷ്യ ശരീരത്തെ സൃഷ്ടിക്കുന്നു. മാതാപിതാക്കളാണ് കാരണക്കാരെങ്കിലും ഓരോ ജീവന്റെയും ശരീരം പുണ്യപാപ നിർമ്മിതമാണ്. വിധിവിഹിതം സഖേ. ഇതൊക്കെ തീരുമാനിക്കുന്നത് വിധിയാണ്. വിധി എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മുടെ തന്നെ കർമ്മഫലങ്ങൾ എന്നർത്ഥം. നമ്മൾ ചെയ്തത് മാത്രമേ നമ്മളിവിടെ അനുഭവിക്കുന്നുള്ളൂ. അതിന് മറ്റാരെയും കാരണക്കാരാക്കണ്ട. വേറൊരാളാണ് എൻ്റെ ജീവിതം നന്നാക്കിയത്, വേറൊരാളാണ് എൻ്റെ ജീവിതം നശിപ്പിച്ചത്, ഇങ്ങനെയുള്ള ചിന്തകൾ ഉള്ളിൽ ഉദിക്കേണ്ട കാര്യമില്ല. ഇന്നത്തേക്ക് ഇവിടെ നിർത്താം. തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് നാളെ കാണാം.